അവിട്ടത്തൂർ സ്‌കൂളിന് മുന്നിൽ വാഹനാപകടം. ഇന്നോവ കാറിന് പുറകിൽ സ്കൂൾ ബസ് ഇടിച്ചു. ശനിയാഴ്ച വൈകിട്ടോടെയാണ് അപകടം നടന്നത്. പുല്ലൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഇന്നോവ കാറിന് മുന്നിലേക്ക് റോഡരികിലുള്ള അവിട്ടത്തൂർ സ്കൂൾ ഗ്രൗണ്ടിൽ കളിച്ചിരുന്ന വിദ്യാർത്ഥികൾ അടിച്ച ഫുട്ബോൾ വന്ന് വീണതിനെ തുടർന്ന് കാറ് ബ്രേക്കിടുകയും പുറകിലായി വന്നിരുന്ന നാഷണൽ സ്കൂളിലെ സ്കൂൾ ബസ് കാറിന് പുറകിൽ ഇടിക്കുകയുമായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. അപകടത്തിൽ ആർക്കും ഗുരുതര പരിക്കില്ല. ഇരുവാഹനങ്ങൾക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്. ജില്ലയിലെ തന്നെ മികച്ച വനിതാ ഫുട്ബോൾ ടീമുള്ള സ്കൂളാണ് അവിട്ടത്തൂർ. ഗ്രൗണ്ടിന് ചുറ്റും നെറ്റ് കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ടെങ്കിലും വേണ്ടത്ര ഉയരമില്ലാത്തതും പലപ്പോഴും ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്.
ഇതേ ഇത്ര ഈ ബോൾ ഫ്രണ്ടിൽ.
ഒന്ന് റിപ്പോർട്ട് ചെയ്യുമ്പേ പന്ത് എവിടെ നിന്ന് വന്നതെന്ന് പറയും.